ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുഹമ്മദ് യാക്കൂബ് താഴത്തേതിൽ. എല്ലാവർക്കും സുഖമാണ് എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് ചൈനീസ് തത്വചിന്തകനും കൺഫ്യൂഷാനിസത്തിന്റെ പിതാവുമായിട്ടുള്ള കൺഫ്യൂഷ്യസിന്റെ ഒരു വാക്കിൽ നിന്ന് നമുക്ക് തുടങ്ങാം. കൺഫ്യൂഷ്യസ് പറഞ്ഞ ഒരു വാക്കാണ്, "To know what you know and what you don't know, that is true knowledge." അതായത് നമുക്ക് എന്തെല്ലാം അറിവ് ഉണ്ട് എന്നും എന്തെല്ലാമാണ് അറിയാത്തത് എന്നും നാം സ്വയം കണ്ടെത്തണം. അതിൽ നിന്നാണ് ഒരു യഥാർത്ഥ അറിവ് തുടങ്ങുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതുപോലെ തന്നെ അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ ധാരാളം കേൾക്കുക, ധാരാളം കാണുക, അതിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതുവഴിയാണ് നമുക്ക് നല്ലൊരു ജീവിതം കണ്ടെത്താനായിട്ട് കഴിയൂ, അതുപോലെ തന്നെ ജ്ഞാനം കണ്ടെത്താൻ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് അറിവുകൾ നേടാൻ ഒരുപാട് മാർഗങ്ങളുണ്ടെങ്കിലും പല ആളുകളും അതൊന്നും ഉപയോഗിക്കുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് ഒരു ചെറിയ വിഷയം നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ നമ്മുടെ നിയമസംഹിത ആകെ മാറിയിട്ടുണ്ട്. ഇന്ത്യൻ പീനൽ കോഡ് എന്ന് നമ്മൾ കേട്ടിരുന്ന I P C എന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ ഭാരതീയ ന്യായ സംഹിത എന്ന പേരിലാണ് അറിയപ്പെടുക. മുന്നൂറ്റി അൻപത്തിയെട്ട് വകുപ്പുകളാണ് ഈ ഭാരതീയ ന്യായ സംഹിതയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ സി ആർ പി സി അഥവാ കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ അല്ലെങ്കിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് എന്നൊക്കെ നമ്മൾ കേട്ടിരുന്ന സി ആർ പി സി മാറി അതിന്റെ പേര് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നും മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻസ് എവിഡൻസ് ആക്ട് മാറി ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന പേരിലും ഇനി മുതൽ അറിയപ്പെടും. ഈ കാര്യങ്ങൾ നമ്മൾ എന്തിനു പഠിക്കുന്നു അല്ലെങ്കിൽ നമ്മൾ എന്തിനു മനസ്സിലാക്കുന്നു എന്നെങ്കിലും ചിലർ ചിന്തിക്കുന്നുണ്ടാവും. നമ്മുടെ രാജ്യത്തെ നിയമസംഹിതകളെക്കുറിച്ച് ഒരു പൗരൻ എന്ന നിലയിൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ് ഇന്ത്യ രാജ്യത്ത് ഈ പറഞ്ഞ മാറ്റങ്ങൾ നടപ്പിലാക്കാനുള്ള ദിവസമായി കണ്ടുവച്ചിരുന്നതും അന്ന് മുതലാണ് ഈ നിയമം നടപ്പിലാവുകയും ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ഒപ്പിട്ടത്. സ്വാഭാവികമായും നിലവിൽ നമ്മൾ ഈ പറയുന്ന I P സിയും സി ആർ പി സിയും ഇന്ത്യൻ എവിഡൻസ് ആക്ടും എല്ലാം മറന്ന് പകരം പുതിയ ഈ നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. I P സിയിൽ ഉണ്ടായിരുന്ന ശിക്ഷകളെല്ലാം തന്നെ അതേപടി ഭാരതീയ ന്യായ സംഹിതയിലും നിലനിർത്തിയിട്ടുണ്ട്. അതായത് വധശിക്ഷ, ജീവപര്യന്തം, കഠിന തടവ്, തടവ്, പിഴ, സ്വത്ത് കണ്ടുകെട്ടൽ. എന്നാൽ ഭാരതീയ ശിക്ഷാ സംഹിതയിൽ ഒരെണ്ണം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് സാമൂഹിക സേവനം എന്നതൊരു ശിക്ഷയായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് സാമൂഹിക സേവനം എന്നതൊരു ശിക്ഷയായി ഇനി മുതൽ ഉണ്ടാവും എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക. വകുപ്പുകളിൽ വന്ന വ്യത്യാസം നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമുക്കറിയാവുന്ന ചില വകുപ്പുകൾ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കാം. Three nought two I P C എന്ന് പറഞ്ഞാൽ മർഡർ ആണ് അല്ലെങ്കിൽ കൊലപാതകമാണ് എന്ന് എല്ലാവർക്കും അറിയാമായിരുന്ന ഒരു വകുപ്പാണ്. അത് നിലവിൽ ഇനി നൂറ്റി മൂന്ന് ബി എൻ എസ് എന്നാണ് അറിയപ്പെടുക. അതുപോലെ തന്നെ ത്രീ not seven വധശ്രമത്തിന് കേസെടുക്കാറുണ്ടായിരുന്നു. അതിന് പകരമായിക്കൊണ്ട് ഇനി നൂറ്റി ഒൻപത് ബി എൻ എസ് എന്നാണ് അത് അറിയപ്പെടുക. അങ്ങനെ അടിമുടി മാറ്റമാണ് I P C, C R P C എല്ലാ വകുപ്പിലും ഉണ്ടായിട്ടുള്ളത്. ഇനി വേറെ ഒരുപാട് വകുപ്പുകളുണ്ട്. ഇപ്പൊ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിന് എടുക്കുന്ന വകുപ്പ് three fifty four I P C ആയിരുന്നുവെങ്കിൽ അത് നിലവിൽ seventy four B N S എന്ന വകുപ്പിലാണ് അറിയപ്പെടുക. അതുപോലെ തന്നെ ത്രീ ഫിഫ്റ്റി ഫോർ എ വകുപ്പ് സെവന്റി ഫൈവ് ആയും ത്രീ ഫിഫ്റ്റി ഫോർ ബി വകുപ്പ് സെവന്റി സിക്സ് ആയും I P സിയും സി ആർ പി സിയും ഇന്ത്യൻ എവിഡൻസ് ആക്ടും എല്ലാം ചരിത്രമായത് നമ്മൾ അറിയാതെ പോയാൽ അത് നമ്മുടെ ജീവിതത്തെ ഒരുപക്ഷെ ബാധിക്കുമൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാലും നാം ജീവിക്കുന്ന രാജ്യത്തെ നിയമസംഹിത മാറിയത് നമ്മളെല്ലാവരും അറിയേണ്ടതാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വിഷയം നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തത്. എന്തായാലും നമുക്കെല്ലാം അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താം. എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളും ഷെയർ ചെയ്യുക. വിശുദ്ധ ഖുർആനിലെ ഒരു മഹത് വചനം കൂടി ഇവിടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. റബ്ബ് സിദ്നി ഇൽമ, എന്റെ നാഥ എനിക്ക് നീ അറിവിനെ വർദ്ധിപ്പിച്ചു തരണേ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മഹത് വചനമാണത്. നമ്മുടെ അറിവിനെ വർദ്ധിപ്പിക്കുക, അതിന് ഉപയോഗിക്കാൻ പറ്റുന്ന മാർഗങ്ങളെല്ലാം നാം ഉപയോഗിക്കുക. എവിടെ നിന്നെല്ലാമാണോ നമുക്ക് പൊതുവായ അറിവുകൾ കിട്ടുന്നതെങ്കിൽ അതെല്ലാം സ്വരൂപിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.